ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചാരം കൊണ്ട് ചെടികൾ നന്നായി തഴച്ച് വളരാനും പൂക്കാനും കായ്ക്കാനുമുള്ള ഒരു അടിപൊളി വളം എങ്ങനെ തയ്യാറാക്കാമെന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ. എന്നിട്ട് അതൊന്ന് മൂടി വെക്കാം. ഇനി ഞാൻ കുറച്ച് ചാരമാണ് എടുത്തിട്ടുള്ളത്. ഈ ചാരത്തിൽ നിറയെ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ദിവസം മൂടി വെക്കണം ഈ ചായപ്പൊടി ഇട്ട വെള്ളം. എന്നിട്ട് ഒരു ദിവസത്തിന് ശേഷം പിറ്റേ ദിവസം തുറന്നിട്ട് നമുക്ക് അതിലേക്ക് 2 ടീസ്പൂൺ ചാരം ഇട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല പൊട്ടാഷ് ഈ ചാരത്തിൽ അടങ്ങിയത് കൊണ്ട് തന്നെ ചെടികൾ നന്നായി പൂക്കാനും കായ്ക്കാനും വളരാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 3 ഇരട്ടി വെള്ളം ആണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ തക്കാളി ചെടിയാണ്. പുതിയ തക്കാളി ചെടി ഇപ്പോൾ പൂവിട്ട് കായിടാനൊക്കെ തുടങ്ങുന്ന ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ ഇത് പൂവിടാൻ തുടങ്ങിയ മുളക് ചെടിയാണ്. ഇതിനും കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ കറിവേപ്പ് ചെടിയാണ്. കണ്ടില്ലേ, നല്ല നല്ല വളർച്ചയാണ് കേട്ടോ. ഇതുപോലുള്ള വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല തഴച്ച് വളരുകയും ഇഷ്ടംപോലെ കായ്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇത് ഇപ്പോൾ എൻ്റെ കാന്താരിയാണ്. എല്ലാം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, പറിക്കണം. അപ്പോൾ ഇതിനും കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ എല്ലാം ഒഴിച്ച് നനച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ ചീരച്ചേമ്പിൽ നിന്നും കുറച്ച് 2 ചീരച്ചേമ്പിൻ്റെ ഇലയെടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതും കൂടെ ഒന്ന് കാണിക്കാം. ഇതാണ് ചീരച്ചേമ്പ്. ഇതിൽ നിന്ന് ഞാനിപ്പോൾ 2 തണ്ട് എടുക്കുന്നുണ്ട്. തണ്ട് മാത്രമല്ല, ഇതിൻ്റെ ഇലയും എല്ലാം ചേർത്ത് തോരൻ വെക്കാം. പിന്നെ ഒരു ചെടിയും ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് മാറ്റി വേറെ സ്ഥലത്ത് നട്ടിട്ടുണ്ട്. ഞാൻ ചേമ്പ് നട്ട സ്ഥലം സേഫല്ല, അപ്പോൾ ഞാനതൊന്ന് മാറ്റി നടാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ചെടി നട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ഇത് തണ്ടിൽ നിന്ന് അതിൻ്റെ തൊലി ഒന്ന് ജസ്റ്റ് ചീന്തി എടുത്തിട്ട് ഇലയും തണ്ടും എല്ലാം ചേർത്ത് അരിഞ്ഞ് ചട്ടിയിൽ 2 ടീസ്പൂൺ ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് ഉള്ളി സവാള ഒന്ന് അരിഞ്ഞ് പച്ചമുളക് ഇടണ്ട, പച്ചമുളക് തേങ്ങൻ്റെ കൂടെയാണ്. എന്നിട്ട് ചീര അതിലിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും കാന്താരിയും കൂടെ ചതച്ചതാണിത്, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരി കുറച്ച് പഴുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ കളറ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ജസ്റ്റ് ഒരു മിനിറ്റ് വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചോറ് വിളമ്പി കഴിക്കട്ടോ. അപ്പോൾ ചോറ് വിളമ്പി തോരനിട്ടു. തോരനും പരിപ്പ് താളിച്ചതും ഉണക്കലും അച്ചാറും എല്ലാം ചേർത്തി ഇന്ന് ഇതാണ് വിശേഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.